ബിജെപിക്ക് ഡൽഹിയിലും തൊട്ടുപിന്നാലെ ബീഹാറിലും കിട്ടിയ തിരിച്ചടികൾ നരേന്ദ്രമോദി Amit Shah കൂട്ടുകെട്ടിനെതിരെ നിരവധി വിമർശനങ്ങൾക്ക് കാരണമായിരുന്നു. ഈ ക്ഷീണമെല്ലാം തീർക്കുന്നതാണ് നാല് സംസ്ഥാനങ്ങളിലെ പ്രകടനം. 2019-ൽ ഭരണത്തുടർച്ചയുണ്ടാകാൻ ഉത്തരപ്രദേശ് ജയിക്കണമെന്ന തിരിച്ചറിവ് അമിത്ഷായ്ക്കും മോദിക്കുമുണ്ടായിരുന്നു. ദിവസങ്ങളോളം ഉത്തർപ്രദേശിൽ ക്യാമ്പ് ചെയ്താണ് Amit Shah തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾക്ക് രൂപം നൽകിയത്. സംസ്ഥാനത്തിന്റെ മുക്കിലും മൂലയിലും ഷാ സഞ്ചരിച്ചു. എസ്പിയിലും ബിഎസ്പിയിലും കാര്യമായ പ്രാതിനിധ്യം കിട്ടാത്ത സമുദായങ്ങളെ ഒന്നിപ്പിച്ചാൽ കാറ്റ് ബിജെപിക്ക് അനുകൂലമാകുമെന്ന് Amit Shah കണക്കുകൂട്ടി. പിന്നോക്ക സമുദായക്കാരനെന്ന നരേന്ദ്രമോദിയുടെ പ്രതിച്ഛായ ഇക്കാര്യത്തിൽ അമിത്ഷായ്ക്ക് സഹായകമായി. 90-ൽ കല്യാൺ സിംഗ് സർക്കാർ രൂപീകരിച്ചപ്പോൾ പയറ്റിയ തന്ത്രം ജാതി പിടിച്ചുള്ളതാണെന്ന് അമിത്ഷായ്ക്ക് അറിയാമായിരുന്നു. ബിഎസ്പിയിലെ നിരവധി ദളിത് നേതാക്കളെ ഷാ ബിജെപി പാളയത്തിലെത്തിച്ചു. യാദവരല്ലാത്ത ഒബിസിക്കാരെയും ദളിതരെയും ഉപയോഗിച്ച് എസ്പിയുടെയും ബിഎസ്പിയുടെയും യാദവ വോട്ട് ബാങ്കുകളിൽ വിള്ളലുണ്ടാക്കി. ഓരോ മേഖലയ്ക്കും തിരഞ്ഞെടുപ്പിന്റെ ഓരോ ഘട്ടത്തിനും പ്രത്യേകം വിഷയങ്ങൾ കണ്ടെത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നേരിട്ടെത്തിച്ച് പ്രചരണം നടത്തി. ഈ തന്ത്രത്തിന്റെ ഭാഗമായിരുന്നു മോദിയുടെ ശ്മശാനവും ഖബറിസ്ഥാനുമെന്ന പ്രസ്താവന. തന്ത്രങ്ങൾ കുറുക്കിക്കൊണ്ടപ്പോൾ സീറ്റ് 300-നും മുകളിൽ പോയി. ഷായുടെ തന്ത്രങ്ങളും മോഡിയുടെ നേതൃപാടവവും ഇതോടെ ചോദ്യം ചെയ്യാനാവാത്ത അധികാര കേന്ദ്രങ്ങളായി. Mathrubhumi News, ഡൽഹി.